ഇപ്പോൾ നിർബന്ധമായും വാഹനത്തിന്റെ ആർ സിയിലും ഡ്രൈവിംഗ് ലൈസൻസിലും ഫോൺ നമ്പറും ആധാർ നമ്പറും ചേർക്കണമെന്ന് നിർബന്ധമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. എം വി ഡിയുടെ ഫേസ്ബുക്കിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ട രണ്ട് ലിങ്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുതിയതായി മൊബൈൽ നമ്പർ ചേർക്കാനും പഴയ നമ്പർ മാറ്റി പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും ഈ ലിങ്കുകൾ വഴി സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം അല്ലേ? ആദ്യത്തെ ലിങ്ക് ആർ സിയിൽ നമ്മുടെ ഫോൺ നമ്പറും ആധാറും അപ്ഡേറ്റ് ചെയ്യാനുള്ളതാണ്. ബ്രൗസർ എടുത്ത് വാഹൻ പരിവാഹൻ മൊബൈൽ അപ്ഡേറ്റ് എന്ന് സെർച്ച് ചെയ്യുക. അവിടെ ആദ്യം കാണുന്ന Vahan four point zero mobile update എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഈ പേജിലാണ് നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ചേർക്കേണ്ട വിവരങ്ങൾ നിർബന്ധമായി ചേർക്കേണ്ടതാണ് കേട്ടോ. ആദ്യം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ചേർക്കുക. അതിനുശേഷം ചേസസ് നമ്പറും എൻജിൻ നമ്പറും ഫുള്ളായിട്ട് ചേർക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ ഡേറ്റും ഫിറ്റ്നസ് വാലിഡേറ്റ് ഡേറ്റും ചേർക്കുക. ഇത്രയും വിവരങ്ങൾ ചേർത്ത് കഴിഞ്ഞിട്ട് താഴെ കാണുന്ന ക്യാപ്ച കൂടി ചേർക്കുക. അതിനുശേഷം താഴെ കാണുന്ന വാലിഡേറ്റ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ താഴെ ആധാർ നമ്പറും ഫോൺ നമ്പറും ചേർക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അവിടെ ആദ്യം നമ്മുടെ ആധാർ നമ്പർ ചേർക്കുക. അതിനുശേഷം ആധാർ നമ്പറിലുള്ള പേര് അതേപോലെ തന്നെ ഇവിടെ ചേർക്കുക. പിന്നെ ആധാർ ലിങ്ക് ആയിട്ടുള്ള ഫോൺ നമ്പറും ഇവിടെ ചേർക്കുക. അതിനുശേഷം എഗ്രി എന്ന ചെക്ക് ബോക്സ് ടാപ്പ് ചെയ്തതിനു ശേഷം വെരിഫൈ എന്ന ബട്ടൺ ടാപ്പ് ചെയ്ത് വെരിഫൈ ചെയ്യുക. വെരിഫൈ സക്സസ് ആയാൽ get Aadhaar O T P എന്നൊരു ബട്ടൺ അവിടെ വരും. അത് ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ ചേർത്ത് വാലിഡേറ്റ് ഒ ടി പി എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പറും ആധാറും ആർ സിയിൽ വളരെ വിജയകരമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്മുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും ലിങ്ക് ചെയ്യണം. അതിന് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ലിങ്കാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ലിങ്കിന്റെ ക്യു ആർ കോഡാണ്. നിങ്ങൾ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇപ്പോൾ തന്നെ എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ലെൻസ് ഓപ്പൺ ചെയ്തിട്ട് ഈ പിക്ചർ സെലക്ട് ചെയ്യുക. അപ്പോൾ ക്യു ആർ കോഡിന്റെ മുകളിൽ ആ ലിങ്ക് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സാരഥി പരിവാഹന്റെ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യുന്ന പേജ് ഓപ്പൺ ആകും. ഇവിടെ ആദ്യം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ചേർക്കുക. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ചേർക്കുക. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് താഴെ കാണിക്കുന്ന ക്യാപ്ച കോഡും ചേർക്കുക. എല്ലാം ചേർത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ ആധാർ നമ്പർ എന്നും വെർച്വൽ I D എന്നും രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ ആധാർ നമ്പർ സെലക്ട് ചെയ്തിട്ട് താഴെ ആധാർ നമ്പർ ചേർക്കുക. അതിനുശേഷം ജനറേറ്റ് ഒ ടി പി എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അതിവിടെ ചേർക്കുക. എന്നിട്ട് താഴെ കാണുന്ന മൂന്ന് ചെക്ക് ബോക്സും ടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഓതന്റിക്കേറ്റ് ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ വിവരങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. ഏറ്റവും താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ലിസ്റ്റ് കാണാം. അതിൽ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ മൊബൈൽ നമ്പർ ചേർക്കാനുള്ള ഒരു പേജ് കാണാം. അവിടെ നമ്മുടെ ഫോൺ നമ്പർ ചേർക്കുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക.
ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും, അതിവിടെ ചേർക്കുക. എന്നിട്ട് വെരിഫൈ എന്ന ബട്ടൺ ടാപ്പ് ചെയ്യാം. അങ്ങനെ ഒ ടി പി വെരിഫൈ ആയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഫോൺ നമ്പർ വളരെ വിജയകരമായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് കാണാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അത്യാവശ്യമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസിലും ആർ സിയിലും അപ്ഡേറ്റ് ചെയ്യേണ്ടത്.